നമസ്കാരം. ഇലക്ഷൻ ഡ്യൂട്ടിയിലെ ട്വൻറ്റി ഫോർ എയിലുള്ള സംശയങ്ങളും മറ്റുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം, ഇലക്ഷന് ഇപ്പോൾ പുതിയ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും വളരെ ഏഹ്, അധികം മാറ്റങ്ങൾ, അതായത് കുറച്ചുകൂടി എളുപ്പത്തിലുള്ള സൗകര്യപ്രദമായ രീതിയിലേക്ക് മാറുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഇപ്പോൾ ഇലക്ഷനിൽ പിന്നെ ഫോംസ് ഒക്കെ ബുക്ക്ലെറ്റ് ആയിട്ടാണ് തരുന്നത്. ഫോംസ് കവറുകളുടെ പുറത്ത്, മെയിൻ കവറുകളുടെ പുറത്ത് അതിനകത്ത് വേണ്ടത് ഏതൊക്കെ കവറുകളാണെന്ന് ആ, അച്ചടിച്ചിട്ടുണ്ട്. കവറുകളുടെ പുറത്ത് പൂരിപ്പിക്കാനുള്ളത് പൂരിപ്പിച്ചാൽ മതി. അത് ഫ്രം അഡ്രസ്സാണ് കൂടുതലും പ്രിസൈഡിംഗ് ഓഫീസറുടെ ഒപ്പൊക്കെ വരുന്നത്. പൂരിപ്പിക്കാനുണ്ട്, അത് പൂരിപ്പിച്ചാൽ മതിയാവും. നമ്മൾ ടു അഡ്രസ്സ് എഴുതേണ്ടതില്ല, കാരണം നേരിട്ട് കൊണ്ട കൊടുക്കുകയാണല്ലോ. അപ്പോൾ to address to the returning ഓഫീസറിനോ ഒന്നും നമ്മൾ എഴുതേണ്ടതില്ല. അതാണ് ഒരു കാര്യമായ മാറ്റം. ഇനി നമ്മൾ പറയുന്നത്, ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ടോട്ടൽ ബട്ടൺ എത്ര തവണ വേണമെങ്കിലും നമുക്ക് അമർത്താം. അമർത്തുമ്പോൾ അവിടെ വോട്ട്, മെഷീനിലുള്ള വോട്ട് നമുക്ക് കാണാം. ആ വോട്ടും ഇവിടെ വോട്ടേഴ്സ് രജിസ്റ്ററിലുള്ള, സെക്കൻഡ് പോളിംഗ് ഓഫീസർ കീപ്പ് ചെയ്യുന്ന വോട്ടേഴ്സ് രജിസ്റ്ററിലുള്ള വോട്ടും എപ്പോഴും തുല്യമായിരിക്കും. അത് തുല്യമാവാനുള്ള കാരണം, ഒരാൾ ഒരു വോട്ടാണ് ചെയ്തെങ്കിൽ പോലും, ഒരു വോട്ട് ചെയ്തു, ഗ്രാമപഞ്ചായത്തിന്റെ വോട്ട് മാത്രം ചെയ്തു, അങ്ങനെ ചെയ്തിട്ട് അയാൾ എൻഡ് ബട്ടൺ അമർത്തിയിട്ട് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് രണ്ടാമത്തെ വോട്ടും മൂന്നാമത്തെ വോട്ടും അയാൾ അണ്ടർ വോട്ടായി ചെയ്തു എന്നാണ് സിസ്റ്റം തീരുമാനിക്കുന്നത്. അത് സിസ്റ്റത്തിൽ അങ്ങനെയാണ് റീഡ് ചെയ്യുന്നത്. അയാൾ മൂന്ന് വോട്ടും ചെയ്തു, രണ്ടെണ്ണം യഥാർത്ഥത്തിൽ അയാൾ ചെയ്തില്ലെങ്കിൽ പോലും സിസ്റ്റം അതിനെ ട്രീറ്റ് ചെയ്യുന്നത് മൂന്നും ചെയ്തു എന്നാണ്. മൂന്നില് രണ്ടെണ്ണം അണ്ടർ വോട്ടിലാണ് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അണ്ടർ വോട്ട് എന്ന് പറയുന്നത് ഒരു നോട്ടയ്ക്ക് പകരമായിട്ടാണ് ഈ മെഷീൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും ഈ വോട്ടേഴ്സ് രജിസ്റ്ററിലുള്ള എണ്ണം തന്നെയായിരിക്കും ടോട്ടൽ അടിക്കുമ്പോൾ നമുക്ക് അവിടെ മെഷീനിൽ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ അതിന് മാറ്റം ഉണ്ടാകുന്നില്ല. എന്നാൽ ട്വൻറ്റി ഫോർ എയിലേക്ക് നമ്മൾ കടക്കുക. ട്വൻറ്റി ഫോർ എയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ ഭാഗം അവിടെയാണ് ഏഹ്, പറയാനുള്ളൂ കാര്യമായിട്ട്. നമ്മൾ ഒന്ന് നോക്കുക, ട്വൻറ്റി ഫോർ എയുടെ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ കണക്ക്. ഈ ട്വൻറ്റി ഫോർ എ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ടോട്ടലായി മുകളിലായിട്ട് നമ്മൾ ഗ്രാമപഞ്ചായത്തിൻ്റെ കണക്കാണ് എഴുതുന്നതെങ്കിൽ, അതായത് ഫസ്റ്റ് ബാലറ്റിംഗ് യൂണിറ്റിങ്ങിന്റെ കണക്കാണ് എഴുതുന്നതെങ്കിൽ, ഈ കണക്ക് എഴുതുന്ന ഈ ട്വന്റി ഫോർ എ എഴുതുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളുടെ മെഷീനിലെ വോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത് എപ്പോഴുള്ള വോട്ടുകളാ? ക്ലോസ് ചെയ്തതിന് ശേഷം, ക്ലോസ്ഡ് ബട്ടൺ അമർത്തിയതിന് ശേഷം നമ്മൾ പേപ്പറും പേനയായിട്ട് നിന്നോളണം, പ്രിസൈഡിങ് ഓഫീസർ അല്ലെങ്കിൽ വേറൊരു ഓഫീസർ. എന്താ, ആ ഡീറ്റെയിൽ മുഴുവൻ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കും. ആ ഡിസ്പ്ലേ എന്തൊക്കെ കാണിക്കും? ആദ്യത്തെ ബാക്കി ആദ്യത്തെ കാര്യങ്ങളൊക്കെ കാണിച്ച് ഒന്നാമത്തെ ബാലറ്റിംഗ് യൂണിറ്റിന്റെ സീരിയൽ നമ്പർ കാണിക്കും. ആ ഒന്നാമത്തെ ബാലറ്റിംഗ് യൂണിറ്റിൽ വോട്ട് ചെയ്ത ആൾക്കാരുടെ എണ്ണം, വോട്ട് ചെയ്തവർ എത്രയാണെന്ന് എണ്ണം കാണിക്കുക. അതാണ് മെഷീനിലെ വോട്ടായിട്ട് നമ്മൾ എഴുതേണ്ടത്. അതിനുശേഷം ബ്ലോക്ക് പഞ്ചായത്ത് ബാലറ്റിംഗ് യൂണിറ്റിലെ സീരിയൽ നമ്പർ കാണിക്കും, അതിലെത്ര വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കും. അതിനുശേഷം മൂന്നാമത്തെ, അതായത് ജില്ലാ പഞ്ചായത്തിന്റെ സീരിയൽ നമ്പർ, ബാലറ്റിംഗ് യൂണിറ്റിന്റെ സീരിയൽ നമ്പർ കാണിക്കും, അതിലെത്ര വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കും. ഇത് നമ്മൾ പിന്നീട് ഒരിക്കലും ഇത് കിട്ടില്ല. ഒരിക്കൽ ക്ലോസ് ബട്ടൺ അമർത്തി ഈ മൂന്നെണ്ണവും കാണിച്ചതിന് ശേഷം പോൾ എൻഡ് എന്ന് നമുക്ക് കാണിക്കും. അതിനുശേഷം ഇത് ലഭ്യമല്ല. അപ്പോൾ അവിടെ ചിലപ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ആ വ്യത്യാസം നമ്മൾക്ക് പ്രശ്നമല്ല. അതവിടെ ഈ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ക്ലോസ്ഡ് ബട്ടൺ അമർത്തുമ്പോൾ ആകെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്ന വോട്ടുകൾ മാത്രമേ കാണിക്കൂ. അതായത് ആ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ബാലറ്റിംഗ് യൂണിറ്റിലാണ് ഇത് ആദ്യത്തെ കാണിക്കുന്നത്. അത് എന്ന് പറയുന്നത്, ആ കാണിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് ആ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ആറ് സ്ഥാനാർത്ഥികൾ ഉണ്ടെന്ന് വെച്ചോ, ആറ് സ്ഥാനാർത്ഥികൾക്കും കൂടി കിട്ടിയ വോട്ടാണ് കാണിക്കുക, അത് മാത്രമേ കാണിക്കൂ. എന്നാൽ ഗ്രാമപഞ്ചായത്തിൽ ആരെങ്കിലും അണ്ടർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഈ സമയത്ത് കാണിക്കില്ല. എപ്പോഴേ കാണിക്കൂ? റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് റിസൾട്ട് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ മാത്രമേ അത് കാണിക്കുകയുള്ളൂ എന്ന കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അണ്ടർ വോട്ട് ഉണ്ടെങ്കിൽ വോട്ടേഴ്സ് രജിസ്റ്ററിലുള്ള വോട്ടായിരിക്കില്ല, വോട്ടിന്റെ എണ്ണമായിരിക്കില്ല നമ്മൾ ക്ലോസ് ക്ലോസ്ഡ് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ നമുക്ക് അവിടെ കൺട്രോൾ യൂണിറ്റിൽ ഡിസ്പ്ലേ ആവുന്നത്. എന്നാൽ കൺട്രോൾ യൂണിറ്റിൽ ക്ലോസ്ഡ് ബട്ടൺ അമർത്തിയതിന് ശേഷം ഡിസ്പ്ലേ ആകുന്ന വോട്ടിന്റെ എണ്ണമാണ് നമ്മൾ എവിടെ എവിടെ എഴുതേണ്ടത്? സീരിയൽ നമ്പർ അഞ്ചില് വോട്ടിംഗ് മെഷീൻ പ്രകാരം രേഖപ്പെടുത്തിയ ആകെ വോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ ടോ ആറു മണി കഴിഞ്ഞപ്പോൾ ടോട്ടൽ അടിച്ചു നോക്കി അതെടുത്ത് എഴുതരുത്. ഇതാണ് വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം.
ഇനി ഒരുപക്ഷെ ബാലറ്റ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ല ജില്ലാ പഞ്ചായത്തുകളും മോസ്റ്റ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും ഒരേ തുല്യമായ വോട്ട് തന്നെ കിട്ടും. അത് തന്നെയായിരിക്കും വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളത്. വളരെ അപൂർവമായിട്ട് ആർക്കെങ്കിലും ഒക്കെ മാത്രമേ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യവും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിലേക്കൊന്ന് കടക്കാം. മുകളിലത്തെ ഒന്നും ഞാൻ പറയണ്ട. അപ്പോൾ ഓരോ ട്വന്റി ഫോർ എയുടെ മുകളിലും ജി പി എന്നും ബി പി എന്നും ഡി പി എന്നും നിർബന്ധമായിട്ട് എഴുതിയിരിക്കണം തിരിച്ചറിയാൻ. ഒന്നാമത്തെ ബാലറ്റിംഗ് യൂണിറ്റിലെ വോട്ട് വെച്ചിട്ട് എഴുതുന്നത് ഏറ്റവും മുകളിൽ ഇന്ന ഗ്രാമ ജി പി എന്ന് എഴുതണമെന്നില്ല, ഗ്രാമപഞ്ചായത്ത് എന്ന് എഴുതാം. രണ്ടാമത്തതിൽ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് എഴുതാം. മൂന്നാമത്തതിൽ ജില്ലാ പഞ്ചായത്ത് എന്ന് എഴുതാം. ഈ മൂന്ന് വെച്ചിട്ടും എന്ത് വേണം? നമ്മൾ ട്വന്റി ഫോർ എ തയ്യാറാക്കേണ്ടതുണ്ട്. ഇത് മിക്കവാറും ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇത് മൂന്നും ഒന്ന് തന്നെയായിരിക്കും. എങ്കിൽ പോലും ചിലതിൽ ഏതെങ്കിലും ഒന്നിൽ ആ ജില്ലാ പഞ്ചായത്തിൽ ഒരെണ്ണം കുറവാണെങ്കിൽ അത് തിരിച്ചറിയാൻ അത് മാത്രമേ മാർഗമുള്ളൂ. അതുകൊണ്ട് ഈ ഫോറത്തിന്റെ ഏറ്റവും മുകളിൽ മുകളിൽ വലതുഭാഗത്ത് നിങ്ങൾ എന്തെഴുതുക? ജി പി സ്കെച്ച് മഷി വെച്ചിട്ട് ജി പി എന്നും ബി പി എന്നും ഓരോന്നിന്റെ ഏതാണ് ജില്ലാ പഞ്ചായത്താണ് ഡിസ്ട്രിക്ട് പഞ്ചായത്ത് എന്ന് എഴുതുക. ഡാഷ് പഞ്ചായത്ത്, പഞ്ചായത്തിന്റെ സീരിയൽ നമ്പറും അതും മുനിസിപ്പൽ കൗൺസിൽ മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഡാഷ് വാർഡ്, നിങ്ങളുടെ വാർഡ്, നിങ്ങൾ ബൂത്തിരിക്കുന്ന വാർഡ് നമ്പറും വാർഡിന്റെ പേരും നിന്നുമുള്ള തെരഞ്ഞെടുപ്പ്, പോലീസ് സ്റ്റേഷന്റെ നമ്പറും സ്ഥലവും. വേറെ ഒന്നും ഇവിടെ നമ്മൾ ഇത് ഗ്രാമപഞ്ചായത്താണോ എന്നൊന്നും എവിടെയും ചോദിക്കുന്നില്ല. അപ്പൊ നിങ്ങളാണ് ഈ ബാലറ്റ് കൺട്രോൾ യൂണിറ്റിന്റെ വോട്ടിംഗ് യന്ത്രത്തിന്റെ നമ്പർ എഴുതി മുകളിൽ ഗ്രാമം, ബ്ലോക്ക്, ജില്ല എന്ന് സെപ്പറേറ്റ് കാണിക്കേണ്ടത്. പോളിംഗ് സ്റ്റേഷന്റെ നമ്പരും സ്ഥലവും, അതിലും സംശയമില്ല. വോട്ടിംഗ് കൺട്രോൾ യൂണിറ്റിന്റെ തിരിച്ചറിയൽ നമ്പർ, കൺട്രോൾ യൂണിറ്റിന്റെ സീരിയൽ നമ്പർ എല്ലാവർക്കും അറിയുന്നതാണ്, അത് നമ്മൾ എഴുതണം. ഇനി പോളിംഗ് സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രം, അത് അതിന്റെ സീരിയൽ നമ്പർ നമുക്ക് അതിന്റെ വലതുഭാഗത്ത് എഴുതാം. ഇനി ഒന്നാമത്തത്, ഒരു പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് രേഖപ്പെടുത്തേണ്ട ആകെ സമ്മതിദായകരുടെ എണ്ണം. ആ ആകെ സമ്മതിദായകരുടെ എണ്ണം എന്ന് പറയുന്നത് marked copy of the ballot marked copy, അതായത് വോട്ടർ പട്ടികയുടെ മാർക്ക്ഡ് കോപ്പിയിൽ നമ്മൾ വിശദമായി പരിശോധിച്ച് അതിലെന്തെങ്കിലും ഡെലീറ്റോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ബാക്കി എണ്ണം എടുക്കുക. ആ എണ്ണത്തിൽ നിന്ന് പോസ്റ്റൽ ബാലറ്റ് മൈനസ് ചെയ്ത് കിട്ടുന്നതാണ് ഈ ആകെ സമ്മതിദായകരുടെ എണ്ണം എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടാവും. അതാണ് ഒന്നാമത്തെ സീരിയൽ നമ്പറിൽ നമ്മൾ എഴുതേണ്ടത്.
ഇനി രണ്ടാമത്തെ നമ്പറിൽ വോട്ട് രജിസ്റ്ററിൽ ഫോറം ട്വന്റി വൺ എ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആകെ സമ്മതിദായകരുടെ എണ്ണം. അപ്പോൾ വോട്ട് രജിസ്റ്ററിൽ എത്ര പേരെ ഉൾക്കൊള്ളിച്ചു എന്ന് നോക്കാൻ അവസാനം എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വോട്ട് രജിസ്റ്ററിലുള്ള ആ എണ്ണം നോക്കിയാൽ മതി. അതിൽ ഒപ്പിട്ടിട്ടുണ്ടാവും ആ വോട്ടർ, അതിനകത്ത് അയാളുടെ ക്രമ നമ്പർ എഴുതിയിട്ടുണ്ടാവും, അയാൾ ഒപ്പിട്ടിട്ടുണ്ടാവും, അയാൾക്ക് നമ്മൾ മഷി പുരട്ടിയിട്ടും ഉണ്ടാവും. അതിൽ വോട്ടർ വോട്ട് രജിസ്റ്ററിലുള്ള, അതായത് സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ അടുത്താണ് ഈ വോട്ട് രജിസ്റ്റർ ഉണ്ടായിരിക്കുക. അദ്ദേഹത്തിന്റെ അടുത്തുള്ള ആ വോട്ട് രജിസ്റ്ററിലെ ആകെ എത്ര പേര് ആയിട്ടുണ്ട് എന്നാണ് അവിടെ രണ്ടാമത്തെ സീരിയൽ നമ്പറിൽ നമ്മൾ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തതിൽ വോട്ട് രേഖപ്പെടുത്താത്തത് റെഫ്യൂസ്ഡ് ടു വോട്ടാണ്. ഈ റെഫ്യൂസ്ഡ് ടു വോട്ട് എന്ന് പറയുന്നത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്. അത് അതിന്റെ യഥാർത്ഥം ഇത്ര മതി. അതായത് ഈ വോട്ട് വോട്ടിംഗ് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തു, അതായത് പേര് വിളിച്ചു, സെക്കൻഡ് അയാളുടെ ക്രമ നമ്പർ എഴുതി, അയാളെ കൊണ്ട് വോട്ട് രജിസ്റ്ററിൽ ഒപ്പിടുവിച്ചു, മഷിയും കുത്തി. അതിനുശേഷം തേർഡിന്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് തേർഡ് പോളിംഗ് ഓഫീസർ ഇയാൾക്ക് വേണ്ടിയിട്ട് ഈ ബാലറ്റ് പ്രസ് ചെയ്യുന്നില്ല. അതിനു മുമ്പ് അയാൾ പറയാണ് ഞാൻ വോട്ട് ചെയ്യുന്നില്ല. അങ്ങനെയെങ്കിൽ അയാളെ നമുക്ക് റെഫ്യൂസ്ഡ് ടു വോട്ട് എന്ന് പറയാം. ബാലറ്റ് പ്രസ് ചെയ്തിട്ട് പോലുമില്ല. ബാലറ്റ് പ്രസ് ചെയ്താൽ പിന്നെ അത് എൻഡാക്കണമല്ലോ. അപ്പൊ പ്രിസൈഡിങ്ങർ പോയി എൻഡാക്കിയാൽ മതി. അതല്ലാതെ ഇത്തരത്തിൽ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന അതാണ് വോട്ട് ചെയ്യാൻ വിസമ്മതിച്ചു. ബാലറ്റ് അമർത്തുന്നതിന് മുമ്പ് ബാലറ്റ് ആരാ അമർത്തുന്നത്? തേർഡ് പോളിംഗ് ഓഫീസറാ. ആ ഓഫീസർ ബാലറ്റ് അമർത്തുന്നതിന് മുമ്പ് ആരെങ്കിലും ഇങ്ങനെ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാലറ്റ് തൽക്കാലം അത് അമർത്തേണ്ടതില്ല, അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അത്തരക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് മൂന്നാമത്തെ സീരിയൽ നമ്പറിൽ അവരുടെ എണ്ണം എഴുതുക. ഓക്കെ അല്ലേ? അതാണ് വോട്ടിംഗ് പിന്നെ റെഫ്യൂസ് ചെയ്ത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഫ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. ഇനി അത് കൂട്ടത്തിൽ വേറൊന്നും കൂടി പറയാം. അയാള് ഇതെല്ലാം കഴിഞ്ഞ് അയാൾ പോയിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ തേർഡ് പോളിംഗ് ഓഫീസർ ബാലറ്റും പ്രസ് ചെയ്തു. അതിനുശേഷം അയാൾ കൗണ്ടറിൽ പോയിട്ട് പറയാണ്, തിരിച്ചു വന്നിട്ട് പറയാണ് ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ വന്നാൽ പ്രിസൈഡിംഗ് ഓഫീസർ എന്ത് ചെയ്യുക? അയാൾക്ക് പോകാം, പ്രിസൈഡിംഗ് ഓഫീസർ പോയി അത് എൻഡ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അയാൾ ചെയ്യേണ്ട ആ മൂന്നോട്ടും എന്തായി പോയിക്കോളും? അണ്ടർ വോട്ടായിട്ട് സിസ്റ്റം റീഡ് ചെയ്യും. അപ്പോൾ അതിവിടെ കാണിക്കേണ്ടതില്ല. അങ്ങ് ഇത് ഈ മൂന്നില് ഇത് മാത്രം കാണിച്ചാൽ മതി. നാലാമത്തതില് വോട്ടിംഗ് പ്രൊസീജിയർ വയലേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വോട്ടിങ്ങിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തനം നടത്തിയ ഒരു സമ്മതിദായകനെ അയാൾ ചിലപ്പോൾ പേര് വിളിച്ച് നമ്മളുടെ വോട്ട് വോട്ടേഴ്സ് രജിസ്റ്ററിൽ അയാളുടെ പേ രജിസ്റ്റർ ക്രമ നമ്പർ എഴുതി അയാളെ കൊണ്ട് ഒപ്പിടിച്ചു, അയാൾക്ക് മഷീൻ തൊട്ടു. മഷീൻ കുത്തിയതിന് ശേഷം അയാൾ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയാൽ പ്രിസൈഡിംഗ് ഓഫീസർ അയാളെ വോട്ട് ചെയ്യിക്കാൻ പാടില്ല, അയാളെ പുറത്താക്കാം. അങ്ങനെയുള്ള ആരെങ്കിലും അതാണ് നമ്മൾ ഓക്കെ കണ്ടിന്യൂ ചെയ്യാം. ഇടയ്ക്ക് ഒരു ഇന്ററപ്ഷൻ വന്നതാണ്. ഇല്ല എങ്കിൽ അപ്പോൾ അത് അവരുടെ അത്ര പേരുണ്ടോ അവരുടെ എണ്ണം നാലാമതായിട്ട് എഴുതാവുന്നതാണ്. ഇനി അപ്പോൾ മൂന്നും നാലും അങ്ങനെ എഴുതുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ മൂന്നിൽ നില്ലായിരിക്കും, നാലിലും നില്ലായിരിക്കും. അഞ്ചിലേക്ക് നമ്മൾ വരികയാണ്. വോട്ടിംഗ് മെഷീൻ പ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ള ആകെ വോട്ടുകളുടെ എണ്ണം. ആ വോട്ടിംഗ് മെഷീൻ പ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ള ആകെ വോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? ബട്ടൺ ക്ലോസ്ഡ് ബട്ടൺ അമർത്തിയതിന് ശേഷം നമ്മൾ എഴുതിയെടുത്തിട്ടുള്ള കൺട്രോൾ യൂണിറ്റിൽ ഡിസ്പ്ലേ കാണിച്ച വോട്ടുകൾ എഴുതിയെടുത്ത് നമ്മൾ രേഖപ്പെടുത്തി വെച്ച ആ വോട്ടാണ് ഇവിടെ ഓരോന്നിലും. ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ അതിൻ്റെ എഴുതണം, ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിൽ അതിൻ്റെ എഴുതണം, ജില്ലാ പഞ്ചായത്തിലാണെങ്കിൽ അതിൻ്റെ എഴുതാം. അഞ്ച് സീരിയൽ നമ്പർ അഞ്ചിൽ എഴുതേണ്ടത്. അപ്പോൾ ഇത് മിക്കവാറും കേസിൽ വോട്ട് രജിസ്റ്ററിലുള്ള എണ്ണം തന്നെയായിരിക്കും സീരിയൽ നമ്പർ അഞ്ചിലുണ്ടാവുക. അതായത് രണ്ടാമത്തതിൽ ഉള്ളത് തന്നെയായിരിക്കും അഞ്ചാമത്തതിലും മിക്കവാറും ഉണ്ടാവുക. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അങ്ങനെയായിരിക്കും. അടുത്ത ചോ എന്നാൽ അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇനി ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് ആറാമത്തെ പറയാം. ആറാമത്തെ ചോദ്യം ആദ്യം നോക്കാം. ഇനം രണ്ടിൽ പറഞ്ഞിട്ടുള്ള ആകെ സമ്മതികാരുടെ എണ്ണത്തിൽ നിന്നും ഇനം മൂന്നിലും നാലിലും പറഞ്ഞിട്ടുള്ള സമ്മതിദായകരുടെ എണ്ണം അഞ്ചിൽ പറയുന്ന ആകെ വോട്ടുമായി തുല്യമാകുന്നുണ്ടോ അതോ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ എന്നാണ് ചോദ്യം, എന്നാണ് അതിൻ്റെ ചോദ്യത്തിന്റെ അർത്ഥം. അപ്പൊ അവിടെ അർത്ഥം എന്താന്ന് പറഞ്ഞാല് രണ്ടിൽ നിന്ന് മൂന്നും നാലും കുറച്ചപ്പോ രണ്ടിൽ നിന്ന് മൂന്നും നാലും കുറച്ചപ്പോൾ അഞ്ച് കിട്ടുന്നുണ്ടോ എന്നാണ് ചോദ്യം.
മനസ്സിലായില്ലേ? രണ്ട് മൈനസ് മൂന്ന് മൈനസ് നാല് സമം അഞ്ച് കിട്ടുന്നുണ്ടോ എന്നാണ് ആറാമത്തെ സീരിയൽ നമ്പറിൽ ചോദിച്ചിരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഗ്രാമപഞ്ചായത്തിന്റെ എടുക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിൽ പിന്നെ റെഫ്യൂസിറ്റ് വോട്ടുകാർ ആരുമില്ല എന്ന് പറഞ്ഞാൽ മൂന്നിൽ നില്ലാണ്. നാലില് അങ്ങനെയുള്ള ആ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് ആരും അങ്ങനെ മാറ്റി നിർത്തിയിട്ടില്ല. അപ്പം നാലിൽ നില്ലാണ്. ആ ബൂത്തില് എണ്ണൂറ് വോട്ടാണ് രണ്ട് സീരിയൽ നമ്പർ രണ്ടിൽ എഴുതിയിരിക്കുന്നത്. സീരിയൽ നമ്പർ ആ വോട്ടിൽ ആ വോട്ടിൽ ആ ബൂത്തിൽ ആയിരത്തി പത്ത് വോട്ടർമാരുണ്ട്. ഒന്നാമത്തെ സീരിയൽ നമ്പറിൽ ആയിരത്തി പത്ത് വോട്ടർമാരുണ്ട്. എന്നാൽ രണ്ടാമത്തെ സീരിയൽ നമ്പറിൽ എഴുതി എഴുതിയിരിക്കുന്നത് എണ്ണൂറാണ്. മൂന്നിൽ നില്ലാണ്, നാലിലും നില്ലാണ്. അഞ്ചില് മെഷീൻ പ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ള ആകെ വോട്ടിന്റെ എണ്ണം എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. രണ്ടെണ്ണം കുറവാ. അപ്പോൾ ആറാമത്തെ കോളത്തിൽ എന്തെഴുതിയാ മതി? തുല്യ വ്യത്യാസമുണ്ട് എന്ന് എഴുതിയാ മതി. എത്രയാന്നൊന്നും പറയണ്ട. ഇവിടെ നമ്മൾ വ്യത്യാസം നമ്മൾ മേലെ നിന്ന് താഴത്തെ കുറച്ചാൽ കിട്ടുമല്ലോ. രണ്ടിൽ നിന്ന് അഞ്ച് കുറച്ചാൽ ആ വ്യത്യാസം കിട്ടുമല്ലോ. രണ്ടില് വോട്ടർ രജിസ്റ്ററിലെ എണ്ണൂറുണ്ട്, എന്നാൽ അഞ്ചില് വോട്ടിംഗ് മെഷീൻ പ്രകാരം എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടേ കാണുന്നുള്ളൂ. അപ്പം നമ്മൾ ആറിൽ എന്ത് എഴുതുക? വ്യത്യാസമുണ്ടെങ്കിൽ വ്യത്യാസമുണ്ട് എന്ന് മാത്രം എഴുതിയാൽ മതി. അവിടെ നടക്ക രണ്ട് വോട്ട് എന്തായിരിക്കും? രണ്ട് വോട്ട് അവിടെ അണ്ടർ വോട്ടായിരിക്കും. അത് ചെയ്യാതെ പോയിട്ടുണ്ടാവും. അത് നമ്മളെ സംബന്ധിച്ച് അതിന്റെ എണ്ണം പോലും അണ്ടർ വോട്ട് ചിലര് പറയുന്നുണ്ട് അതിന്റെ ബ്രാക്കറ്റിൽ അണ്ടർ വോട്ട് രണ്ട് എന്ന് എഴുതാന്ന്. എഴുതണമെന്നും ഇല്ല, വ്യത്യാസമുണ്ട് എന്ന് മാത്രം എഴുതിയാൽ മതി. പിന്നെ എങ്ങനെ മനസ്സിലാവും ഇത്? അത് റിസൾട്ട് ബട്ടൺ അമർത്തുമ്പോൾ കൗണ്ടിങ്ങിൽ ആ കൗണ്ടിങ് ടേബിളിൽ കൺട്രോൾ യൂണിറ്റ് പൊളിച്ച് റിസൾട്ട് ബട്ടൺ അമർത്തുമ്പോൾ അവിടെ ഓരോ സ്ഥാനാർത്ഥികൾക്കും കിട്ടിയ വോട്ടും ഉണ്ടാവും. അവസാനം അണ്ടർ വോട്ട് രണ്ട് എന്ന് കാണിക്കും. അപ്പൊ ക്ലിയറായി, ടാലിയായി. അപ്പൊ ഇവിടെ നമ്മൾ അണ്ടർ വോട്ട് ആന്ന് പോലും പറയേണ്ടതില്ല, വ്യത്യാസം ഉണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. തുല്യമാണെങ്കിൽ തുല്യമാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇത് പക്ഷെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പോളിംഗ് ഏജൻസിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ നമുക്ക് പിന്നെ മോക്ക് പോളിന്റെ സമയത്ത് ഏതെങ്കിലും ഒരു വോട്ട് ചെയ്യാതെ ഗ്രാമപഞ്ചായത്തിലെയോ ബ്ലോക്കിലെയോ ജില്ലയിലെയോ ഏതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം ചെയ്യാതെ എൻഡ് ബട്ടൺ അമർത്തി അവർക്കിത് കാണിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ റിസൾട്ട് ബട്ടൺ അതിനുശേഷം നമ്മൾ ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്തതിന് ശേഷം റിസൾട്ട് ബട്ടൺ അമർത്തുമ്പോൾ ഇങ്ങനെ വരുന്നത് കാണാം. അവിടെ ഈ കൗണ്ടിങ്ങിൽ അണ്ടർ വോട്ട് എന്ന് പറയുന്നത് കാണിക്കും. അണ്ടർ വോട്ട് വേറെ ഏത് സമയത്തും കാണിക്കൂല. ടോട്ടൽ അടിക്കുന്ന സമയത്ത് അണ്ടർ വോട്ട് കാണിക്കില്ല, വൈകുന്നേരം ക്ലോസ് അടിക്കുന്ന സമയത്തും അണ്ടർ വോട്ട് കാണിക്കില്ല. പക്ഷെ അണ്ടർ വോട്ട് ഒഴിച്ച് ബാക്കിയുള്ളത് കാണിക്കും.
എല്ലാ സ്ഥാനാർത്ഥികൾക്കും കൂടി വോട്ട് ചെയ്ത വോട്ടുകൾ മാത്രം കാണിക്കും. സ്ഥാനാർത്ഥി അല്ലാത്ത ഒരാൾക്ക് ചെയ്തത് കാണിക്കൂല. സ്ഥാനാർത്ഥി അല്ലാത്ത ഒരാളാരാ? Under vote. ആ അണ്ടർ വോട്ടിന് ചെയ്തത് ക്ലോസ് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ കാണിക്കുന്നില്ല. എന്നാൽ റിസൾട്ട് ബട്ടൺ, അതായത് കൗണ്ടിങ് ടേബിളിൽ കൗണ്ടിങ് നടക്കുന്ന സമയത്ത് റിസൾട്ട് ബട്ടൺ അമർത്തി കഴിയുമ്പോൾ ആ അണ്ടർ വോട്ട് കൂടി കാണിച്ചോളും. ഇത് അവരെ പോളിംഗ് ഏജൻസിനെ ബോധ്യപ്പെടുത്തുക മാത്രമേ വേണ്ടൂ എന്നാണ് ഏറ്റവും പിന്നെ എളുപ്പത്തിൽ ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പൊ നമ്മൾ ആറാമത്തെ കോളത്തിൽ എന്തേ ഉള്ളൂ? കണക്കും ഇതൊന്നും നമ്മൾ പറയേണ്ട. വ്യത്യാസമുണ്ടോ? വ്യത്യാസമുണ്ട്. അത് അണ്ടർ വോട്ടായിരിക്കും. അത് എവിടെ നിന്ന് തീരുമാനിച്ചോളും? കൗണ്ടിങ് ടേബിളിൽ വോട്ട് എണ്ണുമ്പോൾ അവിടെ ക്ലിയർ ആവും. ആ വ്യത്യാസമുള്ളത് അവിടെ അണ്ടർ വോട്ടായിട്ട് കാണിക്കും. അപ്പോൾ ഇത് ടാലിയായി. അല്ലെങ്കിൽ വ്യത്യാസമുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഏതൊക്കെ തമ്മിലാ വ്യത്യാസം? വോട്ട് രജിസ്റ്ററും വോട്ടിംഗ് മെഷീൻ പ്രകാരം രേഖപ്പെടുത്തി രണ്ടും അഞ്ചും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിലാണ് ഇത് പറയേണ്ടത്. രണ്ടും അഞ്ചും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് രണ്ടിൽ നിന്ന് മൂന്നും നാലും കുറച്ചിട്ട് അഞ്ച് കിട്ടുവാണെങ്കിൽ താഴെ തുല്യമാണെന്നാണ് പറയേണ്ടത്. സാധാരണഗതിയിൽ മൂന്നും നാലും ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. അവിടെ നമ്മൾ എഴുതേണ്ടതില്ല. ഇങ്ങനെ വോട്ട് ചെയ്യുന്നില്ല എന്നാരെങ്കിലും പറയോ? പല അമർത്തുന്നതിന് മഷിയൊക്കെ കുത്തിയപാടായാലും പറയണം ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്നാരും പറയാൻ സാധ്യതയില്ല. അപ്പം മൂന്നിലിനില്ലാണ്. നാലില് മിക്കവാറും അങ്ങനെ ഒരാളെ നമ്മൾ പുറത്തേക്ക് മാറ്റി നിർത്താൻ സാധ്യതയില്ല. അതും നില്ലായ പിന്നെ രണ്ടിൽ നിന്ന് മൂന്നും നാലും കുറച്ചാൽ അഞ്ച് കിട്ടണം. കിട്ടിയിട്ടുണ്ടെങ്കിൽ ആറിൽ എന്തെഴുതുക? തുല്യമാണെന്ന് എഴുതുക. എന്നാൽ രണ്ടിൽ നിന്ന് വ്യത്യസ്തമാണ് അഞ്ചെങ്കിൽ, അതായത് രണ്ടിനേക്കാൾ കുറവാണ് അഞ്ചെങ്കിൽ നമ്മൾ എന്ത് പറയുക? വ്യത്യാസമുണ്ട് എന്ന് ആറിൽ എഴുതിയാൽ മതി. ഇനി സമാധാനം ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ബ്രാക്കറ്റിൽ അണ്ടർ വോട്ട് രണ്ടാണെങ്കിൽ രണ്ട്, വ്യത്യാസമാണല്ലോ അണ്ടർ വോട്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മെഷീനിൽ വോട്ടർ പോളിംഗ് പിന്നെ അതായത് വോട്ട് രജിസ്റ്ററിലുള്ളതും മെഷീനിൽ കാണിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ എന്തായിട്ട് പറയുന്നത്? അണ്ടർ വോട്ടായിട്ട് പറയുന്നത്. ഇനി താഴോട്ട് ടെൻഡേർഡ് വോട്ടിന്റെ കാര്യമൊക്കെയാണ്. അത് ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല. ഇത് ഈ രീതിയിൽ മാത്രം ചെയ്താൽ മതി. വളരെ സിമ്പിളാണ്. കാണുന്നത് മാത്രം എഴുതുന്നു. നമ്മൾ ഇതിനെ വിശകലനം ഒന്നും ചെയ്യാൻ നിൽക്കേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്. ഓക്കെ, എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ പിന്നെ നേരത്തെയൊക്കെ ചെയ്തതിലൊക്കെ ഈ റെഫ്യൂസ്ഡ് ടു വോട്ട് വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഞാൻ ഇത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഒന്നുകൂടി പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.